മട്ടന്നൂർ പോളി അലുംനി മെഗാ മീറ്റ് ഡിസംബർ 30-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
1994-ൽ ആരംഭിച്ച മട്ടന്നൂർ ഗവൺമെന്റ് പോളിടെക്നിക് പ്രവർത്തനത്തിന്റെ 30 വർഷം പൂർത്തിയാക്കുകയാണ്. നാക് അക്രഡിറ്റേഷന് സ്ഥാപനം തയ്യാറെടുക്കുമ്പോഴാണ് ഈ വർഷം അലുംനി അസോസിയേഷൻ രൂപീകരിച്ച് അതിന്റെ ആദ്യ മെഗാ സംഗമം നടത്തുന്നത്. 94 മുതൽ 2020 വരെയുള്ള ബാച്ചിൽ പഠിച്ചിറങ്ങിയ 4000-ത്തോളം വിദ്യാർത്ഥികളുണ്ട്. ഇതിൽ 1000 പേർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ BC Dineshan, OK Prasad, Julie Das, Saresh എന്നിവർ പങ്കെടുത്തു.
ബേസിക്കലി ആക്ച്വലി നമ്മുടെ പോളിടെക്നിക് അതുപോലെ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സുമായിട്ട് ബന്ധപ്പെട്ട NBA accreditation കൂടി ആക്ച്വലി അതിന് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അതിന്റെ പരിപാടികൾ. ആ ഒരു സമയത്താണ് ഈ ആലുമിനി അസോസിയേഷൻ രൂപീകരിക്കപ്പെടുന്നത്, അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആക്ച്വലി ഇതുവരെയുള്ള 30 ബാച്ചുകളുടെ, അതായത് 994 തൊട്ടിട്ട് 2020 വരെ ജോയിൻ ചെയ്ത് അവിടെ പഠിച്ച 30-ഓളം ബാച്ചുകളുടെ ഒരു വിദ്യാർത്ഥികളുടെ, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു മഹാസംഗമം ഈ വരുന്ന ഡിസംബർ 30-ാം തീയതി ട്രൈസ് ഇന്ത്യ 23 എന്നൊരു പേരിൽ നമ്മൾ നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ട്.